ജിദ്ദയിൽ നടക്കുന്ന റെഡ് സീ ഫിലിം ഫെസ്റ്റിവൽ പുരോഗമിക്കുന്നു. ബോളിവുഡ് താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ മേളയിൽ പങ്കെടുത്തു. മേളയുടെ സമാപനവും അവാർഡ് പ്രഖ്യാപനവും വ്യാഴാഴ്ച നടക്കും.
നാലാമത് Red Sea International Film Festival ജിദ്ദയിൽ തുടരുകയാണ്. ഇനി 4 ദിവസമാണ് അവശേഷിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമകളുടെ പ്രദർശനങ്ങളും താരങ്ങളുടെ സാന്നിധ്യവും കൊണ്ട് ശ്രദ്ധേയമാകുകയാണ് festival. Santhosh, Super Boys of Malegaon എന്നീ ഹിന്ദി സിനിമകൾ മികച്ച പ്രേക്ഷക ശ്രദ്ധ നേടി. അണിയറ പ്രവർത്തകരും താരങ്ങളും സിനിമയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. ബോളിവുഡ് താരങ്ങളായ ആമിർ ഖാൻ, കരീന കപൂർ, രൺബീർ കപൂർ, ശ്രദ്ധ കപൂർ എന്നിവർ ഇതിനകം മേളയിൽ പങ്കെടുത്തു.
Shraddha, you look amazing. Shraddha, we love you. Shraddha, you look amazing.
നാളെ വൈകുന്നേരം 5 മണിക്ക് പ്രിയങ്ക ചോപ്ര ആരാധകരുമായി സംവദിക്കും. മേളയോടനുബന്ധിച്ച് കൾച്ചർ സ്ക്വയറിൽ പല വിനോദ പരിപാടികളും നടക്കുന്നുണ്ട്. ബലദ് പൈതൃക കേന്ദ്രത്തിൽ നടക്കുന്ന റെഡ് സീ സൂക്കിൽ പ്രമുഖരായ 75ഓളം പ്രദർശകരുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സിനിമാ നിർമ്മാണ, വിതരണ, കാസ്റ്റ് മേഖലകളിലെ കമ്പനികൾ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയുൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമാ നിരൂപകരും മാധ്യമപ്രവർത്തകരും മേളക്കെത്തിയിട്ടുണ്ട്.
ഒരു മൾട്ടിക്കൾച്ചറൽ സൊസൈറ്റിയാണ് സൗദി അറേബ്യയിലെ. ഒത്തിരി ഇമിഗ്രൻസ് ഉള്ളതാണ് സൗത്ത് ഏഷ്യയിൽ നിന്നും മറ്റുള്ള അറബ് റീജിയനിൽ നിന്നും. ആ ഒരു ബലത്തിൽ international programming Red Sea Film ഫെസ്റ്റിവലിൻ്റെ അറബ് സിനിമയും ആഫ്രിക്കൻ സിനിമയും ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമിംഗ് ആണ് റെഡ് സീയിൽ.
ഡിസംബർ 14-ന് ഫെസ്റ്റിവൽ അവസാനിക്കും. എന്നാൽ 12-നാണ് അവാർഡ് പ്രഖ്യാപനവും സമാപന ചടങ്ങും. ഗുണമേന്മ കൊണ്ടും പ്രേക്ഷക പങ്കാളിത്തം കൊണ്ടും ലോകത്ത് തന്നെ ശ്രദ്ധിക്കപ്പെട്ട മേളയായി റെഡ് സീ ഫിലിം ഫെസ്റ്റിവൽ മാറുകയാണ്. ജിദ്ദയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.